നമസ്കാരം, ഇത് Filmibeat Malayalam. Baahubali എന്ന ചിത്രത്തിലൂടെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന സൂപ്പർ താരമായി prabhas മാറിക്കഴിഞ്ഞു. baahubali സീരീസിലൂടെ മറ്റൊരു താരത്തിനും കിട്ടാത്ത അത്ര ആരാധക വൃന്ദമാണ് പ്രഭാസിനുണ്ടായിട്ടുള്ളത്. താരജാടയില്ലാതെ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറുന്ന വ്യക്തിത്വമാണ് പ്രഭാസിൻ്റേത്. ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ തന്നെ എല്ലാ പ്രേക്ഷകരും ഈ നടനെ നെഞ്ചിലേറ്റി കഴിഞ്ഞു. ഏറെക്കാലമായി ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രഭാസിന്റെ വിവാഹം. പ്രായം മുപ്പത്തിയേഴ് പിന്നിട്ടിട്ടും prabhas എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തതെന്ന് പലർക്കും പല സംശയങ്ങളുമുണ്ടായിരുന്നു. baahubali two ഇറങ്ങിയതിനു ശേഷം നായിക അനുഷ്കയുമായി ചേർത്ത് നിരവധി ഗോസിപ്പുകളും പടർന്നു. ഇതിനിടെ പ്രഭാസിന്റെ വധുവെന്ന പേരിൽ തെലുങ്ക് നടിയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തു. പിന്നീട് പ്രഭാസിന്റെ അമ്മാവനായ കൃഷ്ണം രാജ് ആ വാർത്തയെ തള്ളി രംഗത്തെത്തി. baahubali two ചിത്രീകരണം പൂർത്തിയായ ശേഷം prabhas വിവാഹിതനാകുമെന്ന് കുടുംബം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. prabhas anushka വിവാഹം ആഗ്രഹിച്ചിരുന്നവരെ അല്പം വിഷമത്തിലാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രഭാസിന്റെ വിവാഹം തീരുമാനിച്ചിരിക്കുന്നു. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഒരു വലിയ ബിസിനസ് പ്രമുഖന്റെ പേരക്കുട്ടിയെയാണ് പ്രഭാസിന് വധുവായി വീട്ടുകാർ കണ്ടെത്തിയിരിക്കുന്നത്. റാസി സിമന്റ്സിന്റെ ചെയർമാൻ ഭൂപതി രാജയുടെ കുടുംബമാണ് വിവാഹാലോചനയുമായി പ്രഭാസിന്റെ കുടുംബത്തിലെത്തിയത്. രണ്ടു കുടുംബങ്ങളും ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഔദ്യോഗികമായി വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. അടുത്ത വർഷം മാർച്ചിലായിരിക്കും വിവാഹമെന്നും സൂചനയുണ്ട്. baahubali the beginning മുതൽ പ്രഭാസിന് ആറായിരത്തോളം വിവാഹാലോചനകൾ വന്നിട്ടുണ്ടെന്ന് നേരത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും baahubali കഴിഞ്ഞതോടെ പ്രഭാസിനെ കൈയോടെ വിവാഹം കഴിപ്പിക്കാൻ തന്നെയാണ് വീട്ടുകാരുടെ തീരുമാനം. ആരാധകർ എന്തായാലും കാത്തിരിക്കുകയാണ് വീട്ടുകാർ പ്രഭാസിനായി കണ്ടെത്തിയ പെൺകുട്ടിയെ കാണാൻ വേണ്ടി. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.